Kerala Bank Result വന്നു. Sahakari എക്സ്പ്രസിനെ സംബന്ധിച്ചിടത്തോളം ചരിത്രപരമായിട്ടുള്ള നിമിഷമാണ്. 4 വർഷമായി നമ്മുടെ സ്ഥാപനം തുടങ്ങിയതിന് ശേഷം ഇതുപോലെ നമ്മൾ ഗ്രാബ് ചെയ്യുന്ന അല്ലെങ്കിൽ വരുന്ന റാങ്ക് ലിസ്റ്റിന്റെ 50% കൂടുതൽ ബഹുഭൂരിപക്ഷവും ഒരു സ്ഥാപനത്തിൽ നിന്ന് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം എന്ന് പറയുമ്പോൾ നമ്മളെപ്പോലുള്ള എല്ലാവർക്കും എന്ത് പറയുക, ആത്മസാക്ഷാത്കാരം തരുന്നൊരു നിമിഷമാണ്. അപ്പോൾ ആ നിമിഷത്തിന്റെ സന്തോഷം ഞാൻ ഉറപ്പായിട്ടും നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു. അപ്പോൾ ഇതിനകത്ത് കുറേ ആശങ്കകളുണ്ട്. നിങ്ങൾക്ക് ആശങ്കകൾക്കുള്ള എല്ലാ വീഡിയോ ആയിട്ട് അടുത്തൊരു സെഷനിൽ വരാം. ഇപ്പോൾ എനിക്ക് ഇന്ന് പറയാനുള്ളത്, ഇതിനകത്ത് കുറേ അധികം ആൾക്കാർ വറീഡായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഉദാഹരണം, ഒരു 900 ആണ് സാർ എൻ്റെ റാങ്ക്, അല്ലെങ്കിൽ 800 കഴിഞ്ഞ് നിൽക്കുകയാണ്, എനിക്ക് എന്ന് കിട്ടുമെന്ന് ഉറപ്പില്ല, അങ്ങനെയുള്ള ആൾക്കാരുണ്ട് ഒത്തിരി പേര്. പിന്നെ ഉള്ള ആൾക്കാരെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഇതുവരെ റാങ്ക് ലിസ്റ്റ് പെടാത്ത ആൾക്കാർ, മെസ്സേജ് വന്നിട്ട് പെടാത്ത ആൾക്കാരുണ്ട്, അതുപോലെ ഫ്രഷ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങളെ എല്ലാവരെയും കാത്തിരിക്കുന്ന വലിയ അവസരത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. ഈ അവസരം വേറൊന്നുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കേരള ബാങ്കിൽ ഇപ്പോൾ നിലവിൽ ഏകദേശം 400ഓളം വേക്കൻസികൾ അല്ലേ. അതെന്താ റിട്ടയർമെന്റ് വേക്കൻസി, വേക്കൻസി ഡിസ്ട്രിബ്യൂഷൻ എല്ലാം അടുത്ത വീഡിയോയിൽ വരുന്നുണ്ട്, വിശദമായിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന വേക്കൻസി പ്ലസ് നമുക്ക് ഈ പറഞ്ഞ കഴിഞ്ഞ മെയിൽ വന്നിട്ടുള്ള റിട്ടയർമെന്റുമായി ബന്ധപ്പെടുത്തിയ വേക്കൻസികളെല്ലാം കൂടെ റിപ്പോർട്ട് ആകുമ്പോഴത്തേക്കും ഏകദേശം ഒരു 200 205ഓളം പേര് എവിടെ നിന്ന് നമ്മുടെ ഡയറക്റ്റ് ആ ബാങ്കിൽ നിന്ന് തന്നെ പോലെ, അതായത് നമ്മുടെ പ്രൈമറി ബാങ്കുകളിൽ നിന്ന് ആൾക്കാർ അങ്ങോട്ട് പോകും. ആ സമയത്ത് അടുത്ത് വരുന്ന CSEB പരീക്ഷയിൽ വരാൻ പോകുന്ന വേക്കൻസികളുടെ എണ്ണത്തെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഏകദേശം 400ഓളം വേക്കൻസികൾ അടുത്ത് വരുന്ന CSEB പരീക്ഷ റിപ്പോർട്ട് ചെയ്യും. നിങ്ങളത് മനസ്സിലാക്കുക. അതായത് സാധാരണ വരുന്നതിൻ്റെ ഇരട്ടി. അപ്പോൾ എന്താണ് നമ്മുടെ ചാൻസ് അവിടെ കിടക്കുകയാണ്. ഇപ്പോൾ സങ്കടകരമായിട്ട് നിൽക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് വളരെ വേഗം സന്തോഷത്തിലേക്ക് കൺവേർട്ട് ചെയ്യാനുള്ള അവസരമാണ്. മാത്രമല്ല, ഒരു പക്ഷേ ബാക്കിലോട്ടായി പോയി 2 വർഷം കഴിഞ്ഞ് അഡ്വൈസ് കിട്ടത്തുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വളരെ വേഗം നിങ്ങളുടെ ആശങ്ക അകറ്റുന്നതിന് വേണ്ടിയുള്ള അവസരമാണ് അടുത്ത CSEB examination. CSEB കുറിച്ച് നിങ്ങൾക്ക് അറിയാം അല്ലേ? വളരെ വേഗം, അതായത് നമ്മൾ ലിസ്റ്റ് വന്നാൽ വളരെ പെട്ടെന്ന് തന്നെ അഡ്വൈസ് കിട്ടും, നമുക്ക് ജോലി പ്രവേശിക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നിങ്ങൾ എല്ലാവരും തുടങ്ങുക. ഇതൊരു കിടിലൻ ഓപ്പർച്യൂണിറ്റിയാണ്. മാത്രമല്ല, നമ്മുടെ JCI പരീക്ഷ വരുന്ന മുറയ്ക്ക് തന്നെ അതിനനുസരിച്ച് ഇതുപോലെ പിന്നെയും വേക്കൻസികൾ അടുത്ത തവണയും റിപ്പോർട്ടാവും. ഈ വരുന്ന 2 CSEB examination prime ഫോക്കസിൽ ഏകദേശം 800ഓളം, 400ഓളം ഇപ്പോഴും അടുത്ത CSEB ഏകദേശം 400ഓളം വേക്കൻസികളും വരും. അപ്പോൾ പ്രൈം ഫോക്കസ് നിൽക്കുന്ന CSEB examinations ആണ്. അപ്പോൾ അതിനുവേണ്ടിയുള്ള സമഗ്രമായിട്ടുള്ള പ്രിപ്പറേഷൻ Sahakari സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ CSEBയിൽ അഡ്വാൻസ്ഡ് ആയിട്ട് ഇപ്പോഴേ ഒന്ന് തുടങ്ങി. മിക്കവാറും ആൾക്കാരുടെ അടുത്ത് ഞാൻ പറഞ്ഞതാണ്, ഈ പരീക്ഷ കഴിയുമ്പോൾ നിങ്ങൾ നിർത്തരുത്. നിർത്തിയ ആൾക്കാർ പലപ്പോഴും ഒന്നേം തുടങ്ങേണ്ടതായിട്ട് വരും. കാരണം എന്ന് പറയുമ്പോൾ പഠിക്കൽ മാത്രമല്ല, എന്തൊക്കെ ചെയ്യണം മക്കളെ, റിവൈസ് ചെയ്യണം അല്ലേ, അതുപോലെ പ്രാക്ടീസ് ചെയ്യണം, പെർഫോം ചെയ്യണം. ഇത്രയും കാര്യങ്ങളെല്ലാം ചെയ്താൽ മാത്രമേ നമുക്ക് അടിച്ചു കയറി വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രിപ്പറേഷനും നമുക്ക് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം സൗജന്യ വെബിനാറിൽ പങ്കെടുക്കൂ. സൗജന്യ വെബിനാറിൽ പങ്കെടുക്കാൻ വേണ്ടി താഴെ കാണുന്ന ഫോൺ നമ്പറിലേക്ക് നിങ്ങളുടെ പേരും ജില്ലയും അതുപോലെ CSEB എന്ന് പറയുന്ന കോഡും കൂടെ ഒന്ന് വാട്സാപ്പ് ചെയ്താൽ മാത്രം മതി. നമുക്ക് നേരിട്ട് ഒരു അടിപൊളി മോട്ടിവേഷനുമായിട്ട് തുടങ്ങാം.